സിനിമ ഏതെങ്കിലും വന്നോ?
ഇല്ല ഇല്ല, ഞാനിപ്പോ പത്തരമാറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റില് നല്ല റേറ്റിംഗിൽ പോകുന്ന സീരിയലാണ്. പിന്നെ അതുപോലെ ഡാൻസ് ഷോസും ഒക്കെ ചെയ്യുന്നു.
ആണല്ലേ. സിനിമ ഏതെങ്കിലും വന്നിട്ടുണ്ടോ?
സിനിമ ഇപ്പൊ എന്തായാലും വന്നാലും കമ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്തായാലും സീരിയലിൽ തന്നെ നിൽക്കാനാണ് തീരുമാനം.
കുറച്ചുകൂടി കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ സിനിമയിലേക്ക് വരുന്നത്?
അതെ അതെ, ഭാഗ്യം ഉണ്ടെങ്കിൽ വരട്ടെ.
അതെ.
ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ, ദൈവത്തിന് അങ്ങനെയാണ് തീരുമാനം എന്നുണ്ടെങ്കിൽ അങ്ങനെ നടക്കട്ടെ, അങ്ങനെ വിശ്വസിക്കാൻ ആഗ്രഹം.
ഇപ്പം ഈ ഉദ്ഘാടനത്തിന് വന്നാൽ ഈ അമ്മമാരെ സ്നേഹമൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓ പിന്നല്ലാതെ അവര് വന്നിട്ട് നമ്മളുടെ അടുത്ത് ആ നയനേന്നാണ് എന്നെ വിളിക്കുന്നത് തന്നെ.
ആ ഒരു കഥാപാത്രത്തിൻ്റെ
എന്റെ പേരൊന്നും ആർക്കും അങ്ങനെ അറിയില്ല. എല്ലാവരും എൻ്റെ അടുത്ത് നയനമോളെ എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇപ്പൊ
ഭയങ്കര ഒരു ആക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ട് ആ ഒരു ക്യാരക്ടറിന്. അത് ഭയങ്കര സന്തോഷം. നമ്മൾ ചെയ്യുന്ന ഒരു ക്യാരക്ടറിൽ അത് ജനങ്ങളിലേക്ക് എത്തുക എന്ന് പറയുന്നത്, അവരെൻ്റെ അടുത്ത് വന്നിട്ട് കരൾ കൊടുത്ത കാര്യമൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ തന്നെ ആ കാര്യങ്ങളൊക്കെ മറന്നുവെങ്കിലും ആ അമ്മമാര് വന്ന് കഷായം കുടിച്ച കാര്യം, കരൾ കൊടുത്ത കാര്യം, അതൊക്കെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നത്. ഇപ്പൊ നമ്മൾ വലിയ ആൾക്കാർക്ക് നമ്മൾ സീരീസും അതും ഇതൊക്കെ കാണും. പക്ഷെ ഈ അമ്മമാർക്കൊക്കെ എപ്പോഴും സീരിയൽസ് ഒരു അഡിക്ഷൻ തന്നെയാണ്. അവരുടെ ആ ഒരു എന്റർടൈൻമെന്റ് ആണ് സീരിയൽ എന്ന് പറയുന്നത്.
ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ, ചില ഫോട്ടോ കീർത്തന എന്ന് പോസ്റ്റ് ചെയ്ത് അതിൽ താഴെയായിട്ട് കമന്റ്സ് വരുന്നുണ്ട്, ഇങ്ങനെ ബിഗ് ബോസിലേക്ക് വരാൻ ചാൻസ് ഉള്ള ഒരാളാണെന്ന്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ഞാന് ഈ ഒരു പെൻഡന്റ് ഇട്ടപ്പോ മുതൽ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിൽ വരുന്നുണ്ടോന്ന്. ഞാൻ എന്തായാലും ബിഗ് ബോസിൽ വരത്തില്ല, അതിനുള്ള ഒരു മനക്കെട്ടിയൊന്നും എനിക്കില്ല.
അങ്ങനെ കോണ്ടാക്ട് ചെയ്തിരുന്നോ?
എനിക്ക് നല്ലൊരു ഡാൻസർ ആയിട്ട് അറിയപ്പെടണം, അതാണ് എൻ്റെ ലക്ഷ്യം അന്നും ഇന്നും എന്നും.
കോണ്ടാക്ട് ചെയ്തിരുന്നോ ഏഷ്യാനെറ്റിൽ നിന്ന്?
മുന്നേ എനിക്ക് എൻ്റെ ഡാൻസ് ഒക്കെ വൈറലായ സമയത്ത് എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫേക്ക് ആണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ അന്നേ പറഞ്ഞ ചേട്ടാ എന്നെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞ, എനിക്ക് കുറച്ച് അത്ര പെട്ടെന്ന് കരയുക അങ്ങനെയൊക്കെ ഉള്ളൊരു ക്യാരക്ടർ, ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ട് പിന്നെ അതിലേക്കൊന്ന് ട്രൈ ചെയ്യാത്തതാണ് നല്ലത്.
പിന്നെ എവിടെയെങ്കിലും പോയി ഇങ്ങനെ ഹൈറ്റിന്റെ കാര്യം ഇങ്ങനെ ഫാൻസ് ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലേ?
എനിക്ക് എൻ്റെ ഒരു ക്യാരക്ടർ, എനിക്ക് മിക്ക എൻ്റെ ഇതൊന്നും വലിയ ഇഷ്ടമല്ല എന്ന് തന്നെ, പക്ഷെ എൻ്റെ ഹൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ലേ.
എൻ്റെ അടുത്ത് എല്ലാവരും പറയാറുണ്ട് ഹൈറ്റ് ഉള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. എനിക്ക് എൻ്റെ തന്നെ ഇഷ്ടമുള്ള ഒരു ഫിസിക്കൽ ഫീച്ചർ ഹൈറ്റ് തന്നെയാണ്. എനിക്ക് ഹൈറ്റ് ഉള്ളവരെയും ഭയങ്കര ഇഷ്ടമാണ്. ഒരു 4 ആൾക്കാർ നടന്നു പോകണ്ടെങ്കിൽ ഏറ്റവും നല്ല ഹൈറ്റ് കൂടിയ ആളെ ഞാൻ.
ഈ
ഇപ്പൊ സിനിമയിലെ, സോറി, ഈ സീരിയലിലാണ് അഭിനയിക്കാൻ ഇഷ്ടമെങ്കിലും കുറച്ചുകൂടി കഴിയുമ്പോൾ സിനിമയിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും.
അങ്ങനെ തോന്നുന്നൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ദൈവത്തിന് അതാണോ തീരുമാനം. കാരണം ഞാൻ എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഞാൻ കാർഡിയോ ടെക്നോളജിസ്റ്റ് ആയിരുന്നു. പിന്നെ ദൈവം ആയിട്ട് അനുഗ്രഹിച്ച് എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചതാണ്. അപ്പം ഇനിയും ആ ഒരു ശക്തിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇനി എവിടേക്കാണ് ഷൂട്ടുണ്ടോ നാളെ?
എനിക്ക് നാളെ കഴിഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ നാളെ അതിന്റെ പ്രാക്ടീസ് ആണ്, ഡാൻസർ ആണല്ലോ, അപ്പൊ അതിന്റെ പ്രോഗ്രാം ഉണ്ട് ആലപ്പുഴ.
അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നത് കേട്ട് ഈ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളത്.
ആണോ? ഇത് ഞാൻ സ്വന്തമായിട്ട് കാശ് കൊടുത്തെടുത്തതാണ്, കൊളാബൊന്നല്ല. നോർമലി കൊളാബാണ് നമ്മൾ മിക്ക ആർട്ടിസ്റ്റുകളും ചെയ്യാറുള്ളത്. ഇത് ഞാൻ സ്വന്തമായിട്ട്
എടുത്തതാണല്ലേ. ഇപ്പൊ ഇനാഗുറേഷനൊക്കെ വരുമ്പോൾ കൂടുതൽ പോകാറുണ്ടല്ലേ എല്ലാത്തിനും?
ആ വിളിക്കുമ്പോ പോവാറുണ്ട്. പിന്നെ നമ്മുടെ ഡേറ്റ്സ് ഒക്കെ നോക്കിയിട്ടാ പോകാൻ പറ്റില്ല. എപ്പോഴും ഫസ്റ്റ് പ്രിഫറൻസ് ആൾക്കാർക്ക് കൊടുക്കുള്ളൂ. അവരുടെ ഡേറ്റ്സ് ഇല്ലാത്ത സമയത്താണ് നമ്മൾ ഇനോഗ്രേഷൻ ഒക്കെ പോകുന്നത്. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഓക്കെ, thanks. ഇല്ല ഇല്ല, thanks.
ഏതാ മീഡിയ?
Vijaya media.
Mallu വിഷ.
Vijis media.
Okay, അപ്പൊ കാണാം.
Thanks.
By.
അതൊക്കെ.